1.5 ശവ്വാലാണെന്ന് അങ്ങ് പറഞ്ഞപ്പോൾ ഇത്ര ഗൗരവമുണ്ടെന്ന് ഞങ്ങൾ പോലും മനസ്സിലാക്കിയില്ല. വന്ദ്യരായ ശൈഖുന, അങ്ങയുടെ വാക്കുകൾ എത്ര ശക്തമാണ്. ഇനിയും കാണാനിരിക്കുന്നേ ഉള്ളൂ.
ഈ ആയത്ത് പറഞ്ഞ ഈ കലാം ഉദ്ധരിച്ച അള്ളാഹ്ക്ക് ഇപ്പോ വല്ല തലിം വരുണ്ടായോ? ഫൽമുദബ്ബിറാത്തി അമ്രാന്ന് പറഞ്ഞ ഓട്ടോ ഡ്രൈവർമാരൊക്കെ തന്നെയാണ് സത്യം.
ഇവന് നോക്കി നിങ്ങള് തമാശക്ക് പോലും ഒരു മുസ്ലിമിന് ഇങ്ങനെ പറയാൻ പറ്റുമോ? തമാശക്ക് പോലും ഇങ്ങനെ പറയാൻ പറ്റുമോ? ഒരു മുസ്ലിമിന് പറയാൻ പറ്റുമോ? ജാമിദ ചേച്ചി പലതും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല ഖുർആനിലെ ആയത്ത് ഓതി മുജാഹിദിന്റെ പരിഭാഷ എടുത്തിട്ട് ജാമിദ ചേച്ചി വായിച്ചിട്ട് വരിക, ഇത് അള്ളാഹു താല കഞ്ചാവ് അടിച്ചു എന്നൊക്കെ ജാമിദ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. മുജാഹിദിന്റെ പരിഭാഷ അവളെ കജ്ജില് എന്നതുപോലെ വിശുദ്ധമായ ഖുർആന്റെ ആയത്ത് പറയാ ഇയാള്. എന്നിട്ട് ഒരു തമാശക്ക് ആരെ കുറിച്ചാത്? ഇവൾക്ക് പിന്നെ AP ഉസ്താദും പേരോട് ഉസ്താദൊക്കെ വലിപ്പ് കയറുമോ? നോക്കി നിങ്ങള് ഇയാളൊക്കെ ഇതാണ് അള്ളാഹു താലാനെ കുറിച്ച് മുസ്ലിമീങ്ങളെ നിങ്ങൾ ചിന്തിക്കും. ഇത് സുലൈമാൻ ഉസ്താദ് പറഞ്ഞ മാതിരിക്ക് ഇത് പുടുത്തം വിടും. ചേകരൂരിനെക്കാട്ടിലും അതപ്പതിക്കുന്ന സുലൈമാൻ ഉസ്താദ് പോലെ കുറിച്ച് പറഞ്ഞതാ, നൗഷാദ് മൗലവിനെ കുറിച്ച് ഇത് അതപ്പതിക്കും.
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് പറയുന്ന വർത്താനം കേട്ടില്ലേ? അള്ളാഹ്ക്ക് തലയും വാലും. സുബ്ഹാനല്ലാഹ്, എന്താ പറയാ, ഓരോ കോമാളികളെ ഈ കോലത്തിലായാലും എന്താ ചെയ്യുക? കൂടെയുള്ള ആളുകൾക്ക് ഇതൊന്നും കോമാളിത്തരം തിരിയുന്നില്ല എന്നല്ലേ ഏറ്റവും വലിയ രസം. ഇതൊക്കെ വലിയ ഇൽമിൻ്റെ നിറകുടമായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. എന്താ ചെയ്യുക?
ഇത് എന്റെ വാപ്പാക്ക് കൊടുത്താണടാ നായിന്റെ മോനെ. എന്റെ വാപ്പാക്ക് കൊണ്ടു കൊടുക്ക്, അല്ലെങ്കിൽ മരിച്ചിങ്ങനെ ആ കബറമ്മ കൊണ്ടുപോയി വെച്ചു കൊടുക്കി ഫോട്ടോ കേട്ടാ. ഇവിടെ നാല് യാസീൻ ഓതിക്കണം നായിന്റെ മോനെ. കാളഹിമാറുകള് നിങ്ങളൊക്കെ എവിടുന്ന് വന്നത്? എന്ത് മത, എന്ത് ഇസ്ലാം പോയിട്ട് മുസ്ലിമാണോ ഒരു മനുഷ്യനാണോ ഇയാളൊക്കെ? നിനക്ക് ഈ തന്തയ്ക്ക് ജനിച്ചാടാ നായിന്റെ മോനെ, കാളഹിമാറ് പേലാടി മക്കള്. നിങ്ങൾക്കൊക്കെ എന്ത് പറ്റി? ഞാൻ ദീനെ പൊളിക്കാൻ വന്നപ്പോ അതിന് ചോദ്യം ചെയ്യുന്നതിന് അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഇട്ടുന്നത് നിങ്ങൾ കുറെ ചേനൂസിട്ട് വന്ന് അതിനെ എതിർക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പോട്ടുണ്ട് നായിന്റെ മോനെ. ഏത് പാറ നാരിക്ക് പിറന്ന നായിന്റെ മോനാണെന്ന് ആർക്കറിയാ? കാളപ്പന്നി പോടാ നായിന്റെ മോനെ. ഇത് ആ ഗ്രൂപ്പിലിട്ട് കേട്ടാ, ഗ്രൂപ്പിലിട്ട് നാളെ കേക്കട്ടെ നിന്നെ തെറി വിളിച്ച്. അപ്പൊ ഞാൻ കുറച്ചും കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടാ, ഞാൻ നിർത്തുന്നില്ല, ഞാൻ പല തയ്യാറായിക്കാണ്. നിങ്ങൾ തൂക്കാൻ വിധിക്കാൻ തൂക്കാൻ വിധിക്കും നിങ്ങള് കേട്ടാ.
ഇത് നമ്മളെ മയമാക്കാന്റെ ശിഷ്യന.
കേട്ടിട്ട് നമ്മളെ മയമാക്കാന്റെ ശിഷ്യന്റെ മാരിക്കുണ്ട്.
ഏത് ശരിയായ തന്തക്ക് ജനിക്കാത്തവനാണ് ഞാൻ മതം മാറി എന്ന് പറഞ്ഞത്? എനിക്ക് അവനെയാണൊന്ന് കിട്ടേണ്ടത്. സൈബർ പോരാളികളെ, എരപ്പാളികൾ, ആണുങ്ങളാണെങ്കിൽ ആണാണെങ്കിൽ ആണുങ്ങൾക്ക് രണ്ട് തുടക്കിടയിലുള്ള സാധനം തനിക്കുണ്ടെങ്കിൽ ധൈര്യമായി മുന്നോട്ട് വന്ന് ആണുങ്ങൾക്കുള്ളത് തനിക്കുണ്ടെങ്കിൽ അഹ്സനി ഉസ്താദിന്റെ വെല്ലുവിളി സ്വീകരിക്കേ. അഹ്സനി ഉസ്താദിനെ വെല്ലുവിളിച്ച് എനിക്ക് അയച്ചു തന്ന ക്ലിപ്പ് പിന്നെ മെസ്സേജാണല്ലോ, ആ മെസ്സേജ് ഞാൻ അഹ്സനി ഉസ്താദിന് വിട്ടു. ഉസ്താദ് അതിന് മറുപടി തന്നു. ആ മറുപടി സ്വീകരിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടത് തൻ്റെ ബാധ്യതയാണ്. ആണാണെങ്കിൽ, ഉമ്മാക്ക് പിറന്ന ആണാണെങ്കിൽ, ആണുങ്ങൾക്കുള്ള അതുപോലെ രണ്ട് തുടക്കടയിൽ ഉള്ള സാധനം തനിക്കുണ്ടെങ്കിൽ ആണുങ്ങളെപ്പോലെ അത് ഏറ്റെടുത്ത് ഇതാ ഞങ്ങൾ പറയുന്നു നിങ്ങൾ ഇന്ന സ്ഥലത്ത് വരൂ എന്ന് പറഞ്ഞ് അത് പിന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കാണിക്കാനുള്ള തൻ്റെ ഇടം കാണിക്കടോ.
ഇസ്രായേലി ബന്ദികളെ പിടിച്ചിട്ട് ഹമാസ് കുറേശ്ശെ കുറേശ്ശെ വിടുന്നത് പോലെയാണല്ലോ ഇപ്പോൾ കുരുവട്ടൂർ ഷെയ്ഖിൻ്റെ ബീവിയുടെ വിശേഷങ്ങൾ ഇങ്ങനെ ആളുകൾ ഈ പിടിച്ച റിപ്പോർട്ടർ പുറത്തു വിടുന്നത്. ആഴ്ചക്ക് രണ്ടാ തോന്നുന്നല്ലേ? ഇനി എന്തെല്ലാം കണ്ടിരിക്കണം റബ്ബേ. അതാണ് ഷെയ്ഖ് ചില്ലറ ഷെയ്ഖൊന്നല്ല എൻ്റെ റബ്ബേ. അന്യപുരുഷന്മാരുള്ള സ്ഥലത്ത് കെട്ടിയോൾ ഔറത്തും തുറന്നിട്ടിട്ട് കൊണ്ടുപോയിട്ട് ചില്ലറൊന്നല്ല. പണ്ട് വേറൊരു സഖാഫി എന്നോട് പറഞ്ഞിരുന്നു, ദൈവഭക്തി വേണ്ടേ മകനെ. അതാണിപ്പോൾ ഓർമ്മ വരുന്നത്.
ഇവന്റെ ഷെയ്ഖ് പറഞ്ഞ എന്തറിയോ, ഒന്നൊന്നര ശവ്വാലഞ്ഞ് വരാനുള്ളത്. അപ്പൊ അതിങ്ങനെ കാത്തു നിൽക്കേനി. കാത്തു നിന്നപ്പോഴല്ലേ നമ്മളെ ഗ്ലോബൽ വില്ലേജിത്തെ ആ വീഡിയോസും ആ ഫോട്ടോസും ഒക്കെ പുറത്തു വന്നേ. കണ്ണ് തള്ളി. കാരണം ഷെഡിയും ബോഡിയിട്ട പെണ്ണുങ്ങള്. അപ്പൊ എല്ലാവർക്കും കണ്ടാ മനസ്സിലാവല്ലോ, ഷെയ്ഖിന്റെ അടുത്തും വലത്തും നടുകൂടെ ഷെയ്ഖ് ഇങ്ങനെ പുലാത്തുക, ബാക്കിലും മുന്നിലും. ഷെയ്ഖിന്റെ പെണ്ണുങ്ങളാണെങ്കിൽ ശരിക്കും അവരൊത്തും മറിച്ചിട്ടില്ല. എന്നിട്ട് ഇവരവിടെ ഇങ്ങനെ ബലസുക, ആരും അറിയില്ല വിചാരിച്ചാണ് ബലസിയതാണ്. പക്ഷേ ആരോ ഒരു സാധു അത് വീഡിയോ എടുത്തുകാണ്ട് പുറത്തു വിട്ടു. പുറത്ത് വിട്ടപ്പോഴാണ് വന്നപ്പോ ഇപ്പൊ അന്തം വിട്ട്. അപ്പൊ അന്തം വിട്ടപ്പോ പറയാ ഷെയ്ഖിനോട്, നമ്മളെ പറഞ്ഞ എത്ര ആവും ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ. പിന്നെയും പുറത്തു വന്നു. പക്ഷെ ഒന്നൊന്നര ശതമാനമാണ് ഷെയ്ഖ് പറഞ്ഞല്ലേ. പിന്നെയും പുറത്തു വന്നപ്പോ മുടിയും കാട്ടി. ആദ്യം 10 കിതാബൊക്കെ വായിച്ചു നോക്കി. തൊഫിയിൽ ഇങ്ങനെ ഉണ്ട്, മുഖവും മുങ്കയും ഔറത്തല്ല, നിങ്ങൾ കണ്ണിമ്പിയാ മതി, ബാക്കിയുള്ള ഭാഗമാണ് ഔറത്ത്, മുഖവും മുങ്കയും ഔറത്തല്ല എന്ന് പറഞ്ഞാൽ ന്യായീകരിച്ചപ്പം അള്ളാഹു തആല എന്താക്കി, മുടി തുറന്നിട്ട് കാണ്ടന്നെ പുറത്തു കൊണ്ടുവന്നു.
അപ്പൊ ഇനി കിതാബും വായിച്ചാൻ പറ്റില്ലല്ലോ. ആദ്യം വായിച്ച 10 കിതാബിൽ എന്തുണ്ട്? മുടി ഔറത്താന്ന് പറഞ്ഞിട്ടുണ്ട്. മുങ്കയും മുഖവും ഒഴിച്ച് ബാക്കിയൊക്കെ ഔറത്താണ്, അത് മറക്കൽ നിർബന്ധമാണ്, തുറന്നിട്ട് ഹറാമാണെന്ന് ആദ്യം 10 കിതാബ് വായിപ്പിച്ചുകാണ്ട് ഇവനോട് സമ്മതിപ്പിച്ചു. ഇവൻ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ മുടി തുറന്നിട്ടപ്പോ എന്തായി? കിതാബ് വായിക്കാൻ വയ്യ. കിതാബ് മുടി തുറന്നിടാന്ന് കിതാബിൽ വായിച്ചാൽ എന്തായി? ആദ്യം വായിച്ചത് ഹറാമാന്നാണ് മുടി കാണിക്കല്. അപ്പൊ കുടുങ്ങി. ഇവന്റെ ഈ പ്രസംഗത്തിന് ആ പ്രസംഗത്തിന് മറുപടി ആവും. അപ്പൊ നമ്മൾ ആദ്യം മറുപടി പറയിപ്പിച്ചേച്ച് മുടി ഔറത്താണെന്ന് പറയിപ്പിച്ചതിന് ശേഷം മുടി തുറന്നിട്ടാണ് കാണിച്ചു കൊടുത്തത്. അപ്പൊ ബേജാറായി. ആ ബേജാറായപ്പോ അതിന് പറയാണ് സാധു, ഞാൻ ക്ലിപ്പ് എല്ലാം കൂടി ഷെയ്ഖ് പറഞ്ഞതും എല്ലാം കൂടി എഡിറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് കയറ്റി കൊടുത്താൽ ആൾക്കാർക്ക് മേം കാര്യം മനസ്സിലാവും. അതാരെയും ചെയ്തു കൊടുക്കി, എഡിറ്റ് ചെയ്യുന്ന ആളുകൾ അത് ചെയ്തു കൊടുക്കി, എല്ലാം കൂടി കൂട്ടിയിട്ട് മുഖം മറച്ചതും മറക്കാത്തതും ഔറത്തും മറച്ചതും മറക്കാത്തതും ഷെയ്ഖ് അവിടെ ആർമാദിക്കൊണ്ടും എല്ലാം കൂടി കൂട്ടിയിട്ട് ഈ ക്ലിപ്പും ഇവന്റെ താമാവും. പിന്നെ ഇപ്പൊ നീ പറയണ്ട ഇനിയും വരാണ്ട്, ഞങ്ങൾക്കും തന്നെ പറയാനുള്ളൂ ഇനിയും വരാണ്ട്. ഷെയ്ഖ് ആർമാദിച്ച് നടക്കൽ നിർത്തിയിട്ടില്ല. മൂപ്പര് തൊപ്പിയൊക്കെ ഇട്ട് മറ്റേ ക്യാപ്പ് ഉണ്ടല്ലോ, ആ ക്യാപ്പൊക്കെ ഇട്ട് പിന്നെ ഒരു കുട്ടീനെ ഒക്കത്ത് പിടിച്ച് പിന്നെ പിന്നെ ബീവി മുഖം മറച്ചിട്ടില്ല, ആ കോലത്തിൽ ഇങ്ങനെ വരുന്ന രംഗം മനസ്സിലായോ? ആ പെണ്ണ് ഊർന്ന് മുഖം മറക്കലില്ല, പച്ചക്ക് മുഖം തുറന്നിട്ട് കണ്ട് ഇപ്പം പറയുന്നിട്ട് ഞങ്ങൾ ശേഖർ എല്ലാവരോടും പറയലുണ്ട്, എല്ലാ സ്ത്രീകളോടും പറയലുണ്ട്, മുഖവും മറ്റു ഭാഗങ്ങളൊക്കെ മറക്കണം എന്ന് പറയലുണ്ട്. സ്വന്തം പെണ്ണുങ്ങളോട് പറയലില്ല എന്നാണ് ആദ്യം മനസ്സിലായിട്ട്. അതിന്റെ വീഡിയോ ഓഡിയോ അല്ല ഫോട്ടോസൊക്കെ നമ്മളെ കയ്യിലുണ്ട്. വേണ്ടി വന്നാൽ അതൊക്കെ പുറത്തു വരാനുള്ള തന്നെയാണ് ഇൻഷാ അല്ലാഹ്. ഒന്നും മുതലും രണ്ടും മുതലും മൂന്നും മുതലും നിൽക്കൂല. ഷെയ്ഖിനെയും ഭാര്യനെയും കുളിപ്പിച്ച് കിടത്തിയിട്ടേ ഇവിടെ നിൽക്കുള്ളൂ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.